Welcome to Ayurarogyam channel. Turmeric is packed with antioxidants and has powerful anti-inflammatory effects. It's truly a golden healer.
നമസ്കാരം. Ayurarogyam ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു ചെറിയ കഥയിൽ തുടങ്ങാം, അല്ലേ? ഓർമ്മയുണ്ടോ നമ്മുടെയൊക്കെ കുട്ടിക്കാലം? മുറ്റത്ത് കളിച്ചു വീണ് കാലൊന്ന് മുറിഞ്ഞാൽ അമ്മയോ അമ്മൂമ്മയോ ആദ്യം ഓടിച്ചെല്ലുന്നത് മരുന്നുപെട്ടിയിലേക്കായിരുന്നില്ല, നേരെ അടുക്കളയിലേക്ക്. ആ മഞ്ഞ ഭരണിയിൽ നിന്ന് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയെടുത്ത് മുറിവിൽ വെക്കുമ്പോ അതൊരു മാജിക് പോലെയായിരുന്നു. നീറ്റൽ മാറും, മുറിവുണങ്ങും. അന്നൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നത് കറികൾക്ക് നിറം നൽകാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു സാധാ സ്പൈസാണ് മഞ്ഞൾ എന്നാണ്. പക്ഷേ വളർന്നു വരുന്തോറും നമ്മൾ തിരിച്ചറിയുന്നുണ്ട്, നമ്മുടെ അടുക്കളയിലെ ആ കൊച്ചു ഭരണിയിലിരിക്കുന്നത് വെറും പൊടിയല്ല, അതൊരു അത്ഭുതമാണ് എന്ന്. It's truly nature's gold. പക്ഷെ ഒന്ന് ചോദിക്കട്ടെ, നിത്യജീവിതത്തിൽ നമ്മൾ എത്രമാത്രം ഇതിന്റെ വില മനസ്സിലാക്കുന്നുണ്ട്? Is it just a habit? അതോ ഇതിന്റെ പിന്നിലെ സയൻസ് നമുക്കറിയാമോ? മഞ്ഞൾ അമൃതാണ്, ശരിയാണ്. എന്നാൽ അമൃതം വിഷമാകാം എന്ന് കേട്ടിട്ടില്ലേ? ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ ഈ മഞ്ഞളും നിങ്ങളുടെ ശരീരത്തിന് ദോഷം ചെയ്തേക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ യാത്ര ചെയ്യുന്നത് മഞ്ഞളിന്റെ മഞ്ഞ നിറത്തിനപ്പുറമുള്ള ചില സത്യങ്ങളിലേക്കാണ്. How this simple root can transform your life and the mistakes you need to avoid. ഒപ്പം നടക്കാം അറിവിന്റെ പുതിയൊരു ലോകത്തേക്ക്. നമ്മുടെ ശരീരത്തെ നമുക്കൊരു ക്ഷേത്രമായി സങ്കൽപ്പിക്കാം. Imagine your body as a temple. ഈ ക്ഷേത്രം വൃത്തിയായി അഴുക്കുകളില്ലാതെ സൂക്ഷിക്കാൻ നമ്മൾ ആഗ്രഹിക്കാറില്ലേ? അവിടെയാണ് മഞ്ഞളിന്റെ റോൾ വരുന്നത്. മഞ്ഞളിന് ആ മഞ്ഞ നിറം നൽകുന്നതെന്താണെന്നറിയാമോ? അതാണ് കുർക്കുമിൻ. കുർക്കുമിൻ മഞ്ഞളിലെ ആത്മാവ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ കുർക്കുമിനാണ് മഞ്ഞളിനെ വെറുമൊരു മസാലയിൽ നിന്ന് ഒരു സൂപ്പർ ഫുഡാക്കി മാറ്റുന്നത്. ഒരു കാര്യം ശ്രദ്ധിക്കൂ, നിങ്ങൾ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്താൽ അതിൽ വളരെ കുറച്ചു ശതമാനം മാത്രമേ ഈ കുർക്കുമിൻ അടങ്ങിയിട്ടുള്ളൂ. പക്ഷേ ആ ചെറിയ അളവ് മതി നമ്മുടെ ശരീരത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ. പലപ്പോഴും നമ്മൾ ക്ഷീണിച്ചിരിക്കാറില്ലേ? രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു ഉന്മേഷക്കുറവ്, ശരീരത്തിന് ഭാരം, മനസ്സിനൊരു മടുപ്പ്. It's not just laziness. ചിലപ്പോൾ നിങ്ങളുടെ ശരീരം നിങ്ങളോട് സംസാരിക്കുന്നതാവാം, എനിക്ക് സഹായം വേണം എന്ന് പറയുന്നതാവാം. ഇവിടെയാണ് മഞ്ഞൾ ഒരു സുഹൃത്തിനെ പോലെ വരുന്നത്. ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ, അതായത് ആന്റി ഓക്സിഡന്റ്സ്, നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെ, അതായത് സെൽസിനെ സംരക്ഷിക്കുന്നു. ഇമാജിൻ this: ഒരു ഇരുമ്പുവടി മഴയത്ത് പുറത്തിട്ടാൽ എന്ത് സംഭവിക്കും? അത് തുരുമ്പെടുക്കും, അല്ലേ? റസ്റ്റിംഗ്. ഇതേ പ്രക്രിയ നമ്മുടെ ശരീരത്തിനകത്തും നടക്കുന്നുണ്ട്. അതിനെയാണ് നമ്മൾ ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്ന് പറയുന്നത്. മലിനീകരണം, സ്ട്രെസ്, മോശം ഭക്ഷണം, ഇതെല്ലാം ചേർന്ന് നമ്മുടെ കോശങ്ങളെ തുരുമ്പെടുപ്പിക്കുന്നു. മഞ്ഞൾ ചെയ്യുന്നതെന്താണെന്നോ? ഈ തുരുമ്പിനെ തടയുന്നു. It acts as a shield. നിങ്ങളുടെ യൗവനം നിലനിർത്താനും അവയവങ്ങളെ സംരക്ഷിക്കാനും പ്രകൃതി തന്ന ഏറ്റവും വലിയ സമ്മാനമാണിത്.
ഇനി നമുക്ക് കുറച്ചുകൂടി സീരിയസ് ആയ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം. നിങ്ങളെപ്പോഴെങ്കിലും ക്രോണിക് ഇൻഫ്ലമേഷൻ എന്ന വാക്ക് കേട്ടിട്ടുണ്ടോ? ഇതൊരു വില്ലനാണ്. The silent killer എന്നാണ് വൈദ്യശാസ്ത്രം ഇതിനെ വിളിക്കുന്നത്. നോക്കൂ, നമ്മുടെ വിരൽ മുറിഞ്ഞാൽ അവിടെ ചുവന്നു വീർക്കുന്നത് നല്ലതാണ്. ശരീരം ആ മുറിവിനെ ഉണക്കാൻ ശ്രമിക്കുന്നതിന്റെ ലക്ഷണമാണത്. അതിനെ അക്യൂട്ട് ഇൻഫ്ലമേഷൻ എന്ന് പറയും. അത് നമ്മുടെ രക്ഷകനാണ്. പക്ഷെ അകാരണമായി വർഷങ്ങളോളം ശരീരം ഉള്ളിൽ തന്നെ പുകഞ്ഞുകൊണ്ടിരുന്നാലോ? ഹൃദ്രോഗം, ക്യാൻസർ, അൽഷിമേഴ്സ്, സന്ധിവേദന, ഈ വലിയ രോഗങ്ങളുടെ എല്ലാം തുടക്കം ഈ ക്രോണിക് ഇൻഫ്ലമേഷനിൽ നിന്നാണ്. Think of it like a small fire hidden inside the walls of your house. പുറമേ നോക്കുമ്പോൾ വീട് സുന്ദരമാണ്, പക്ഷേ ഉള്ളിൽ ആ തീ പടരുന്നുണ്ടാവാം. ഇവിടെയാണ് മഞ്ഞളിന്റെ ഏറ്റവും വലിയ ഗുണം പ്രകടമാകുന്നത്. ലോകത്തിലെ ഏറ്റവും ശക്തമായ ആന്റി ഇൻഫ്ലമേറ്ററി മരുന്നുകളോട് കിടപിടിക്കുന്ന ശക്തി മഞ്ഞളിനുണ്ട് എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതും ഇംഗ്ലീഷ് മരുന്നുകളുടെ സൈഡ് എഫക്ട്സ് ഒന്നുമില്ലാതെ.
രാവിലെ എഴുന്നേൽക്കുമ്പോൾ കൈകാലുകൾക്ക് വേദന, സ്റ്റിഫ്നെസ്, അല്ലെങ്കിൽ നടക്കുമ്പോൾ മുട്ടുവേദന, ഇതൊക്കെ അനുഭവിക്കുന്ന ഒത്തിരി പേർ നമ്മുടെ Ayurarogyam കുടുംബത്തിലുണ്ടാകും. അവർക്കുള്ള എന്റെ ഉപദേശം ഇതാണ്: മഞ്ഞളിനെ സ്നേഹിച്ചു തുടങ്ങൂ. നിങ്ങൾ ദിവസവും കഴിക്കുന്ന ഭക്ഷണത്തിൽ അല്ലെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുൻപുള്ള പാലിൽ അല്പം മഞ്ഞൾ ചേർക്കുന്നത് നിങ്ങളുടെ ശരീരത്തിലെ ആ അദൃശ്യമായ തീ അണയ്ക്കാൻ സഹായിക്കും. It cools down your system. ഒരു കഥ പറയട്ടെ. എന്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, രവി. ഭയങ്കരമായ ജോയിന്റ് പെയിൻ കാരണം വിഷമിച്ചിരുന്ന ആൾ. നടക്കാൻ പോലും മടി. പെയിൻ കില്ലറുകൾ കഴിച്ച് മടുത്ത അവസ്ഥ. ഞാൻ രവിയോട് പറഞ്ഞു, നമുക്ക് ചെറിയൊരു മാറ്റം വരുത്തിയാലോ? Let's add warmth to your diet. അങ്ങനെ രവി എല്ലാ ദിവസവും രാവിലെ ഇളം ചൂടുവെള്ളത്തിൽ അല്പം മഞ്ഞളും കുരുമുളക് പൊടിയും ചേർത്ത് കഴിക്കാൻ തുടങ്ങി. വിശ്വസിക്കുമോ? ഒരു മാസം കഴിഞ്ഞപ്പോൾ രവി പറഞ്ഞു, എനിക്കിപ്പോൾ പഴയ പോലെ വേദനയില്ല. I feel light. ശ്രദ്ധിച്ചോ, ഞാൻ പറഞ്ഞു മഞ്ഞളും കുരുമുളക് പൊടിയുമെന്ന്. എന്തിനാണ് കുരുമുളക്? മഞ്ഞളിന്റെ ഗുണം കിട്ടാൻ കുരുമുളക് കൂടിയേ തീരൂ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അതൊരു വലിയ രഹസ്യമാണ്. മഞ്ഞൾ വെറുതെ കഴിച്ചാൽ ഗുണമില്ലേ? ഇതിനെക്കുറിച്ച് നമുക്ക് അടുത്ത ഭാഗത്തിൽ വിശദമായി സംസാരിക്കാം. നമ്മുടെ ശരീരത്തിനൊരു പ്രത്യേകതയുണ്ട്. പുറത്തുനിന്നുള്ള എന്തിനേയും പെട്ടെന്ന് സ്വീകരിക്കാൻ അതിന് മടിയാണ്. മഞ്ഞളിലെ കർക്യുമിൻ എത്ര നല്ലതാണെങ്കിലും നമ്മുടെ ശരീരം അതിനെ പെട്ടെന്ന് അബ്സോർബ് ചെയ്യില്ല. നിങ്ങൾ കഴിക്കുന്ന മഞ്ഞളിന്റെ വലിയൊരു ഭാഗവും ശരീരം പുറന്തള്ളിക്കളയും. അതായത് ഗുണം കിട്ടില്ല. ഇവിടെയാണ് കുരുമുളകിന്റെ പ്രസക്തി. കുരുമുളകിൽ പൈപ്പറിൻ എന്നൊരു ഘടകമുണ്ട്. ഇതൊരു മാജിക് കീ പോലെയാണ്. It's like a magic key. മഞ്ഞളും കുരുമുളകും കൂടി ചേരുമ്പോൾ മഞ്ഞളിന്റെ ആഗിരണശേഷി 2000% വരെ വർദ്ധിക്കുന്നു. Can you imagine that? 2000%. അതുകൊണ്ട് സുഹൃത്തുക്കളെ, മഞ്ഞളിട്ട വെള്ളം കുടിക്കുമ്പോൾ അല്ലെങ്കിൽ പാല് കുടിക്കുമ്പോൾ ഒരു നുള്ളു കുരുമുളക് പൊടി കൂടി ചേർക്കാൻ മറക്കരുത്. അത് നിർബന്ധമാണ്.
മറ്റൊരു കാര്യം കൂടിയുണ്ട്. കർക്യുമിൻ കൊഴുപ്പിൽ ലയിക്കുന്ന ഒന്നാണ്, ഫാറ്റ് സോല്യൂബിൾ. അതായത് വെള്ളത്തിൽ കലക്കുന്നതിനേക്കാൾ നല്ലത് അല്പം നെയ്യോ വെളിച്ചെണ്ണയോ പാലോ ചേർത്തുള്ള ഭക്ഷണത്തിൽ മഞ്ഞൾ ഉൾപ്പെടുത്തുന്നതാണ്. നമ്മുടെ പഴയ കറികളിലൊക്കെ മഞ്ഞളും കുരുമുളകും തേങ്ങയുമൊക്കെ ചേർക്കുന്നത് വെറുതെ അല്ല എന്നിപ്പോൾ മനസ്സിലായില്ലേ? Our ancestors were scientists in the kitchen. ഇനി നമുക്ക് നമ്മുടെ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് പോകാം, നമ്മുടെ തലച്ചോറിലേക്ക്. പലർക്കും പേടിയുള്ള ഒരു കാര്യമാണ് ഓർമ്മക്കുറവ് അല്ലെങ്കിൽ അൽഷിമേഴ്സ് പോലെയുള്ള രോഗങ്ങൾ. ഇവിടെയും മഞ്ഞൾ ഒരു അത്ഭുതമാണ്. നമ്മുടെ തലച്ചോറിൽ BDNF എന്നൊരു ഹോർമോണുണ്ട്. ഇതിനെ നമുക്ക് തലച്ചോറിലെ വളം എന്ന് വിളിക്കാം, ഫെർട്ടിലൈസർ ഫോർ the brain. നമ്മുടെ തലച്ചോറിലെ കോശങ്ങൾ വളരാനും പുതിയ കണക്ഷൻസ് ഉണ്ടാക്കാനും ഇത് സഹായിക്കുന്നു. പ്രായമാകുന്തോറും ഈ ഹോർമോൺ കുറഞ്ഞുവരും. അതാണ് ഓർമ്മക്കുറവിനും ഡിപ്രഷനുമൊക്കെ കാരണമാകുന്നത്. മഞ്ഞൾ കഴിക്കുന്നത് വഴി ഈ BDNF ഹോർമോണിന്റെ അളവ് വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. ചിന്തിച്ചു നോക്കൂ, ദിവസവും ഒരു ഗ്ലാസ് മഞ്ഞൾപ്പാൽ, അതായത് ഗോൾഡൻ മിൽക്ക് കുടിക്കുന്നത് നിങ്ങളുടെ തലച്ചോറിനെ എന്നും ചെറുപ്പമായി നിലനിർത്താൻ സഹായിച്ചേക്കാം. It keeps your mind sharp. അതുപോലെ തന്നെയാണ് ഹൃദയത്തിന്റെ കാര്യവും. ഹൃദയരക്തധമനികളുടെ ഉള്ളിലെ പാളിയായ എൻഡോതീലിയത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ മഞ്ഞളിന് കഴിവുണ്ട്. വ്യായാമം ചെയ്യുന്നത് പോലെ തന്നെ ഫലപ്രദമാണ് മഞ്ഞളിന്റെ ഉപയോഗമെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഓഫ്കോഴ്സ് വ്യായാമം മുടക്കരുത് കേട്ടോ. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അമൃതം വിഷമാകാം. മഞ്ഞൾ എല്ലാവർക്കും നല്ലതാണോ? ആർക്കൊക്കെയാണ് മഞ്ഞൾ ദോഷം ചെയ്യുന്നത്? ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പലരും ഇത് ശ്രദ്ധിക്കാറില്ല. നമുക്ക് നോക്കാം ആരാണ് മഞ്ഞളിനെ സൂക്ഷിക്കേണ്ടതെന്ന്. ആദ്യം തന്നെ പറയട്ടെ, ഭക്ഷണത്തിൽ കറികളിലും മറ്റും ചേർക്കുന്ന അളവിൽ മഞ്ഞൾ കഴിക്കുന്നത് 99% ആളുകൾക്കും സുരക്ഷിതമാണ്. പക്ഷേ ഒരു മരുന്നെന്ന രീതിയിൽ അല്ലെങ്കിൽ സപ്ലിമെന്റായി മഞ്ഞൾ കഴിക്കുമ്പോൾ ചിലർ സൂക്ഷിക്കണം. ഒന്നാമതായി കിഡ്നി സ്റ്റോൺ ഉള്ളവർ. മഞ്ഞളിൽ ഓക്സലേറ്റ്സ് അടങ്ങിയിട്ടുണ്ട്. ഇത് ചിലരിൽ കിഡ്നി സ്റ്റോൺ ഉണ്ടാകാനുള്ള സാധ്യത കൂട്ടാം. നിങ്ങൾക്ക് മുൻപ് കിഡ്നി സ്റ്റോൺ വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിനുള്ള ടെൻഡൻസി ഉണ്ടെങ്കിൽ മഞ്ഞൾ അധികം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഡോക്ടറുടെ ഉപദേശം തേടുക.
രണ്ടാമതായി, രക്തം കട്ടപിടിക്കാതിരിക്കാനുള്ള മരുന്ന്, ബ്ലഡ് തിന്നേഴ്സ് കഴിക്കുന്നവർ. മഞ്ഞൾ സ്വാഭാവികമായും രക്തം നേർപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ വാർഫറിൻ പോലെയുള്ള മരുന്നുകൾ കഴിക്കുന്നവർ മഞ്ഞളും കൂടി അധികമായി കഴിച്ചാൽ അത് ബ്ലീഡിംഗ് സാധ്യത കൂട്ടിയേക്കാം. അതുകൊണ്ട് സർജറികൾക്ക് തയ്യാറെടുക്കുന്നവരും 2 ആഴ്ച മുൻപ് തന്നെ മഞ്ഞൾ സപ്ലിമെന്റുകൾ നിർത്തണം. പിന്നെ ഗർഭിണികൾ. ഗർഭാവസ്ഥയിൽ ഭക്ഷണത്തിൽ മിതമായ അളവിൽ മഞ്ഞൾ ചേർക്കുന്നത് കുഴപ്പമില്ല. എന്നാൽ മെഡിസിനൽ ഡോസിൽ കഴിക്കുന്നത് ഒഴിവാക്കണം. മൂന്നാമതായി, അനീമിയ അഥവാ വിളർച്ചയുള്ളവർ. പലർക്കും അറിയാത്തൊരു കാര്യമാണിത്. മഞ്ഞളിന് ഭക്ഷണത്തിൽ നിന്നുള്ള ഇരുമ്പ്, അയൺ ആഗിരണം ചെയ്യുന്നത് അല്പം കുറയ്ക്കാൻ കഴിവുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇരുമ്പിന്റെ കുറവുണ്ടെങ്കിൽ ഭക്ഷണത്തോടൊപ്പം അധികമായി മഞ്ഞൾ കഴിക്കുന്നത് ഒഴിവാക്കുക. ഭക്ഷണത്തിനിടയിലുള്ള സമയങ്ങളിൽ കഴിക്കുന്നതാണ് ഉത്തമം.
ഇതൊക്കെ കേട്ട് പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. അളവിൽ കൂടിയാൽ അമൃതും വിഷം എന്ന് പഴമക്കാർ പറയുന്നത് വെറുതെയല്ല. മിതമായ അളവിൽ ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ മഞ്ഞൾ ഒരനുഗ്രഹം തന്നെയാണ്. അപ്പോൾ ഒരു ദിവസം നമുക്ക് എത്ര മഞ്ഞൾ കഴിക്കാം? സുരക്ഷിതമായ അളവെന്ന് പറയുന്നത് ഏകദേശം അര ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെയാണ്. 0.5 to 1 tsp, approx 1 to 3 grams. ഇത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ ഏറ്റവും മികച്ച രണ്ട് വഴികൾ ഞാൻ പറഞ്ഞുതരാം. 1. ഗോൾഡൻ മിൽക്ക്, മഞ്ഞൾ പാൽ. രാത്രി കിടക്കുന്നതിന് മുൻപ് കുടിക്കാൻ പറ്റിയ ഒരു ഹീലിംഗ് പോഷനാണിത്. ഒരു ഗ്ലാസ് ചൂടുപാലിൽ അല്ലെങ്കിൽ തേങ്ങാപ്പാലിൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് കുരുമുളക് പൊടിയും ചേർക്കുക. വേണമെങ്കിൽ അല്പം നെയ്യ് കൂടി ചേർക്കാം. നല്ല ഉറക്കം കിട്ടാനും ശരീരവേദന മാറാനും ഇമ്മ്യൂണിറ്റി കൂട്ടാനും ഇത് ബെസ്റ്റാണ്. 2. Morning detox tea. രാവിലെ വെറും വയറ്റിൽ ഇളം ചൂടുവെള്ളത്തിൽ കാൽ ടീസ്പൂൺ മഞ്ഞൾ, ഒരു നുള്ള് കുരുമുളക്, അല്പം നാരങ്ങാനീര്, തേൻ എന്നിവ ചേർത്ത് കുടിക്കുക. ഇത് നിങ്ങളുടെ ദഹനത്തെ ഉണർത്താനും ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാനും സഹായിക്കും. Start your day with gold. പ്രിയപ്പെട്ടവരെ, ആരോഗ്യം എന്നത് ഒരു ദിവസം കൊണ്ടുണ്ടാക്കിയെടുക്കുന്ന ഒന്നല്ല, അതൊരു യാത്രയാണ്. It's a journey. നമ്മുടെ ശരീരത്തെ സ്നേഹിക്കുക, അതിനു വേണ്ടത് നൽകുക. ഇന്നു മുതൽ ആ മഞ്ഞ ഭരണിയിലേക്ക് നോക്കുമ്പോൾ ഓർക്കുക, അത് വെറുമൊരു കറിപ്പൊടിയല്ല, പ്രകൃതി നമ്മളെ കാത്തുരക്ഷിക്കാൻ തന്ന സ്വർണമാണ്. ആ സ്വർണത്തിന്റെ തിളക്കം നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാകട്ടെ. ഈ അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. കാരണം നല്ല അറിവുകൾ പങ്കുവയ്ക്കുന്നത് ഒരു സ്നേഹമാണ്. നിങ്ങളുടെ സംശയങ്ങളും അനുഭവങ്ങളും താഴെ കമന്റ് ചെയ്യൂ, ഞാൻ വായിക്കുന്നതാണ്. Ayurarogyam ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ആ ബെൽ ഐക്കൺ അമർത്തൂ. നമ്മുടെ വലിയ കുടുംബത്തിൽ ഒരാളാകൂ. വീണ്ടും കാണാം കൂടുതൽ നല്ല അറിവുകളുമായി. അതുവരെ സന്തോഷമായിരിക്കൂ, ആരോഗ്യമായിരിക്കൂ. നന്ദി, നമസ്കാരം.